ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ മക്കൾക്കൊക്കെ ഇതെങ്ങനെ മനസ്സിലാകാന്നുള്ളത്. ഇത് എൻ്റെ മോളെ കൈ തലയിൽ ഇടാൻ വേണ്ടിയിട്ട് ഇതാക്കിയതാണ് കേട്ടോ. അപ്പോൾ ചെറിയ മക്കൾക്കുള്ളത് എൻ്റെ അടുത്ത് ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ മോള് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് അലവളം എൻ്റെ കയ്യിൽ കടന്നിട്ട് കുറച്ച് അലവളിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെറിയ മക്കൾക്ക്, അവൾക്കിപ്പോൾ രണ്ടര വയസ്സാവാറായി, അവൾക്കുള്ള വട്ടാണ്. ഇത്ര വലുപ്പത്തിൽ നമുക്ക് ഇത് ഈ സൈസ് വരുന്നില്ല, ഇതിലും വലുതായിട്ടാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സിൽവർ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിൽവർ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. വൺ വീക്കിനുള്ളിൽ എന്തായാലും എത്തും കേട്ടോ. നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ സാധനം എത്തും. അതുപോലെ എത്തുന്ന അവർ പറഞ്ഞേ, എൻ്റെ കയ്യിൽ കിട്ടിയാലോ അവർക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഈ വട്ടത്ത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ മക്കൾക്ക്, അതായത് ഇപ്പോൾ ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള മക്കൾക്ക് യൂസ് ആക്കാൻ ഇതുപോലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള വട്ടം വേണം, ഈ വട്ടെങ്കിലും വേണം. അപ്പോൾ ഇത് എത്ര വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതാ ഇതാ രണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ സെൻറ്റിമീറ്റർ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നാല് സെൻറ്റിമീറ്റർ ഉള്ളു വശം നാല് സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് വയസ്സിന് താഴെയുള്ള മക്കൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ രണ്ട് വയസ്സൊക്കെ പറ്റും. ഇനിയിപ്പോൾ നാലല്ല ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിലും ഓക്കെ, നമുക്കൊരു മൂന്ന് വയസ്സൊക്കെ ഉള്ള മക്കൾക്കൊക്കെ അത്യാവശ്യം കുട്ടികൾ തടിയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ വട്ടമെല്ലാം നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾ ചില ആൾക്കാർക്ക് അറിയില്ല, ഞാൻ എൻ്റെ മോൾക്ക് ഇത് പാകാവോ ഈ വലുപ്പത്തിലുള്ള അറിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. നിങ്ങൾ size പറഞ്ഞു തന്നാൽ മതിയല്ലോ. അതായത് ഇപ്പോൾ എത്ര ഉള്ളിൽ എത്ര സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു തന്നാൽ മതി. നിങ്ങൾ ഇഞ്ച് പറഞ്ഞാൽ എല്ലായിടത്തും ടേപ്പ് ഉണ്ടാണെന്നില്ല, സ്കെയിൽ വെച്ചിട്ട് ഉൾവശം എത്ര ഉണ്ട് നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് ഫോട്ടോ എടുത്ത് വിടുക, അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞു തരിക കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡലാണ് എത്ര വലുപ്പമുള്ളതാണ് വേണ്ടതെന്ന് എഴുതി വിട്ട് പറഞ്ഞു തന്നാലും മതി. സെൻറ്റിമീറ്റർ കേട്ടോ, സെൻറ്റിമീറ്റർ വൈസ് പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ ഇതാണ് ചെറിയ മക്കൾക്കായിട്ട് വരുന്നത്, മൂന്ന് വയസ്സിന് താഴെയുള്ളത്. അപ്പോൾ ഒരു അഞ്ച് ഇഞ്ചാണെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്റർ ആണെങ്കിലും പ്രശ്നമല്ല കേട്ടോ. ഇതാണ് സെൻറ്റിമീറ്റർ വൈസ് വരുന്നത്, ഇത് ഇഞ്ചാണ്, ഇത് സെൻറ്റിമീറ്റർ വൈസാണ് കേട്ടോ. അപ്പോൾ ഇത് ഓക്കെ. അപ്പോൾ ഇത് കയ്യിൽ എങ്ങനെയാണ് ഇടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യിലിടുക എന്നാൽ നമ്മൾ ഇതാ ഇതിപ്പോൾ കൈയാണല്ലോ, നമുക്ക് ഇങ്ങനെയും ഇങ്ങനെ യൂസ് ആക്കാൻ പറ്റും. ഇതാ ഈ ഭാഗം നമ്മൾ ഈ ഭാഗം തടി ഉണ്ടാവില്ലല്ലോ, ചെരിഞ്ഞിട്ടുള്ള ഭാഗമല്ലേ. അപ്പോൾ ഇതാ ഇങ്ങനെ, മനസ്സിലായോ? ഇങ്ങനെ യൂസ് ആക്കാം, മനസ്സിലായല്ലോ? ഇങ്ങനെ ഊരിയെടുക്കാം, മനസ്സിലായെന്ന് കരുതുന്നു. ഇതാ ഇത് ഞാനിപ്പോൾ എൻ്റെ കൈ ചെറുതാണ്, ചെറുത് വെച്ചാൽ തടിയില്ല. പിന്നെ എൻ്റെ കയ്യിന് ഏതാണെങ്കിലും ഏത് ചെറിയ കുഞ്ഞു വളയാണെങ്കിലും എനിക്ക് സൂട്ടാവും, കാരണം നല്ല ഒതുക്കുള്ള കൈയാണ്. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെ എനിക്ക് പറയുമ്പോൾ ലൂസാണ് കണ്ടോ, ഇത് നല്ല കുറച്ച് ടൈറ്റിൽ നിൽക്കണം. ഇനിയല്ല ഇതുപോലെ നമുക്ക് വള പോലെ ഊരിയെടുക്കാനും പറ്റുക, ഊരിയെടുക്കും ചെയ്യുക, ഇടുകയും ചെയ്യാം കേട്ടോ. അതാ നമ്മൾ പശിട്ട് വെച്ച് ഒട്ടിച്ചുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇളകിപ്പോരും. അങ്ങനെ ഉണ്ടെങ്കിലും പറ്റും, ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇതൊരു ഏഴ് വയസ്സ് എട്ട് വയസ്സല്ല മക്കൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇതിൻ്റെ ഇഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ആറ് സെൻറ്റിമീറ്ററൊക്കെയാണ് കേട്ടോ. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ആറ് സെൻറ്റിമീറ്ററൊക്കെ ആയിട്ട് പറ്റും. രണ്ട് രണ്ടാണ് വരുന്നത്. ഇനി പിന്നെ വരുന്നത് രണ്ട് നാലാണ് കേട്ടോ. ഇത് പത്ത് വയസ്സിലെ കുട്ടികൾക്കൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഇത് വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ട് നാലാണ് പത്ത് വയസ്സിലെ കുട്ടികൾക്ക്. എന്ത് സെയിം തന്നെയാണ് തോന്നുന്നുണ്ടോ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ, കുഞ്ഞു വ്യത്യാസമേ ഉള്ളൂ.
പിന്നെ വരുന്നത് രണ്ട് ആറാണ് കേട്ടോ. ഇത് നമുക്ക് വലിയവർക്കുള്ളതാണ് കേട്ടോ. പന്ത്രണ്ട് പതിനഞ്ച് വയസ്സായ കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറുത് ഈ വലുപ്പത്തിലുള്ളത് വരുതേ ഉള്ളൂ. ഇതിൻ്റെ സിൽവർ എത്തിയിട്ടാണ് ഞാൻ കിറ്റ് ചെയ്യാൻ കരുതുന്നത്. നോക്കട്ടെ, നാല് ദിവസം അഞ്ച് ദിവസത്തിൽ ഈ മാസം അവസാനം തന്നെ സിൽവർ എത്തണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ കിറ്റ് ചെയ്യും. എല്ലാവരും മേക്കിംഗ് കിറ്റ് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ കിറ്റ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് തന്നെ ഗോൾഡൻ വെച്ചിട്ട് തന്നെ കിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ <laughs> വെയിറ്റ് ചെയ്തിരിക്കുകയെന്നറിയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് എങ്ങനെ ഇടാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാണിച്ചത്. ഇതാ ഇത്രയേ ഉള്ളൂ. ഈ സൈഡ് ഭാഗം ഉണ്ടാവുമല്ലോ ഇങ്ങനെ, ഇവിടെ തടി നമ്മളിങ്ങനെ വിലങ്ങനെ പിടിച്ചാൽ തരണ്ട, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉണ്ടല്ലോ, ഇതേപോലെ തന്നെ ഊരിയെടുക്കാനും പറ്റും കേട്ടോ. വേദനിക്കൊന്നുമില്ല കേട്ടോ. ഓക്കെ, പിന്നെ ഓക്കെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you.